zeekeralam ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും പുതിയ പരമ്പരയാണ് അപൂർവരാഗം. കുടുംബവിളക്ക് പരമ്പരയിൽ അനന്യയായി എത്തിയ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ അശ്വതിയാണ് ഈ പരമ്പരയിലെ നായിക കഥാപാത്രം ചെയ്യുന്നത്. സിദ്ധാർത്ഥ് എന്ന നായക കഥാപാത്രം ചെയ്യുന്നത് സിനിമാ താരം അർജുൻ ഗോപാലാണ്. നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി അനന്യയുടെ അനിയനാണ് അർജുൻ ഗോപാൽ. മാധവി ബാലഗോപാലാണ് അർജുൻ്റെ ഭാര്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനായിരുന്നു ഇവരുടെ വിവാഹം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലാണ് അർജുൻ്റെ വീട്. സിനിമകളിൽ മാത്രമല്ല ആർജയായും അവതാരകനായും ഗായകനായും തിളങ്ങിയിട്ടുണ്ട് അർജുൻ. ആസിഫ് അലി നായകനായി എത്തിയ കുഞ്ഞെൽദോ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനാണ് അർജുൻ. ജിൻഡോ എന്ന കഥാപാത്രമായിരുന്നു താരം സിനിമയിൽ അവതരിപ്പിച്ചത്. സാറാസ്, വൂൾഫ്, ഒരു റൊണാൾഡോ ചിത്രം, കുട്ടൻപിള്ളയുടെ ശിവരാത്രി, തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി തുടങ്ങിയ ചിത്രങ്ങളിലും അർജുൻ അഭിനയിച്ചിട്ടുണ്ട്. അച്ഛനമ്മ, ചേച്ചി, ഭാര്യ അടങ്ങുന്നതാണ് അർജുൻ്റെ കുടുംബം. അച്ഛൻ ഗോപാലകൃഷ്ണൻ, അമ്മ പ്രസീത. സീ കേരളത്തിലെ അപൂർവരാഗം സീരിയലിലെ സിദ്ധാർത്ഥ് എന്ന നായക കഥാപാത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.